തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ മയക്കുമരുന്ന് വേട്ട. 50 ഗ്രാം എംഡിഎംഎയുമായി യുവതിയടക്കം 3 പേർ പിടിയിലായി. സുമേഷ്, അഞ്ജു, ജിഫിൻ എന്നിവരാണ് പിടിയിലായത്. സുമേഷ് ലഹരി സംഘത്തിലെ പ്രധാനിയാണെന്നറിയുന്നു. ആഷിൻ ഡിയാഗോ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആഷിൻ ഡിയാഗോ, എപ്പോഴാണ് ഈ സംഘത്തെ പിടികൂടിയത്? അവർ എങ്ങോട്ടുള്ള യാത്രയിലായിരുന്നു? ഇവർ വലിയ രീതിയിൽ ലഹരി മാർക്കറ്റ് ചെയ്യുന്ന സംഘമാണോ?
അരുൺ, തീർച്ചയായും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഈ സംഘം 6 മണിയോടുകൂടി ആറ്റിങ്ങൽ KSRTC സ്റ്റാൻഡിൽ വന്നിറങ്ങുന്നത്. ബംഗളൂരിൽ നിന്നുള്ള സ്വകാര്യ ബസ്സിലാണ് ഇവർ വന്നിറങ്ങിയത്. ശേഷം പല വാഹനങ്ങളിലായി ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇവരെ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഡാൻസാഫ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെയോടുകൂടി ഇവർ ഈ ആറ്റിങ്ങലിലേക്ക് എത്തും എന്നൊരു വിവരത്തെ തുടർന്നാണ് സംഘം അവിടെ എത്തി തമ്പടിച്ച് ഇവരെ പിടികൂടാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതി പ്രകാരം തന്നെ ഇവർ മറ്റു വാഹനങ്ങളിൽ കയറി രക്ഷപ്പെടുന്ന അതിനിടെ ഈ സംഘം ഇവരെ വളഞ്ഞാണ് പിടികൂടിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിറയൻകീഴ് പെരുങ്കുഴി സ്വദേശിയായ സുമേഷ് 29 വയസ്സാണ്. പാലക്കാട് കാടാമ്പുഴ സ്വദേശി 32 വയസ്സുള്ള അഞ്ജു, കഠിനംകുളം സ്വദേശിയായിട്ടുള്ള ജിഫിൻ എന്നിവരെയാണ് ഡാൻസാഫ് സംഘം പിടികൂടിയിട്ടുള്ളത്. ഇവരിൽ നിന്ന് ഏതാണ്ട് 50 ഗ്രാം MDMA പിടികൂടിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മാത്രമല്ല, ഇതിൽ ഈ സുമേഷ്, പിടിയിലായ സുമേഷ് ആണ് ഈ ലഹരിക്കടത്തിന്റെ പ്രധാനി എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ അഞ്ജു കഴക്കൂട്ടത്ത് തന്നെ ഒരു സ്പായിലെ ജീവനക്കാരിയാണ്. ഈ സ്പാ കേന്ദ്രീകരിച്ചാണ് ഇവർ നിലവിൽ ഈ മയക്കുമരുന്ന് കച്ചവടം നടത്തിയിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരിൽ നിന്നും കൂടുതൽ ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. ആരൊക്കെയാണ് ഇവർ സംഘത്തിലുള്ളത്, ആർക്കൊക്കെയാണ് ഇവർ ഈ സാധനം, ഈ MDMA ലഹരി മരുന്ന് അടക്കം വിറ്റിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. പ്രധാനമായും സ്പാ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ ഈ മയക്കുമരുന്ന് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
Okay, thank you Ashin Diego.
കഴിഞ്ഞ കുറച്ച് ദിവസമായി.
അങ്ങനെ ആറ്റിങ്ങലിൽ വലിയ മയക്കുമരുന്ന് വേട്ട. 50 ഗ്രാം MDMA ആണ് പിടികൂടിയിരിക്കുന്നത്.